Malayali Vartha സ്വാഗതം. പഹൽഗാം ആക്രമണം നടത്തി ഇന്ത്യയെ തകർക്കാൻ പാകിസ്ഥാനൊപ്പം നിന്ന തുർക്കി ഇപ്പോൾ തുർക്കി നട്ടം തിരിയുന്ന അവസ്ഥയിലാണ്. അതായത് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനോട് പിന്തുണ പ്രഖ്യാപിച്ചു പോയതോടെ വലിയ നഷ്ടങ്ങളാണ് തുർക്കിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നു. പാകിസ്ഥാന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ തുർക്കിയിലേക്കുള്ള യാത്രകളെല്ലാം തന്നെ ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ബഹിഷ്കരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ തീരുമാനം തുർക്കിക്ക് ഇരട്ട പ്രഹരമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തുർക്കിയുടെ ടൂറിസം മേഖലയെ വലിയ രീതിയിലാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. വലിയ പ്രതിസന്ധി തുർക്കിയുടെ ടൂറിസം മേഖലയിൽ ഇന്ത്യക്കാരുടെ തീരുമാനം മൂലം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യൻ സഞ്ചാരികൾ ഇപ്പോൾ തുർക്കിക്ക് സമാനമായിട്ടുള്ള അന്തരീക്ഷവും കുറഞ്ഞ ചെലവുള്ള മറ്റു സ്ഥലങ്ങളും തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് സൂചന. പ്രധാനമായും ഗ്രീസും ഈജിപ്തുമൊക്കെയാണ് ഇന്ത്യക്കാർ ഇതിന് ബദലായി കണക്കാക്കുന്നത് എന്നാണ് ദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. 2024-ൽ 3.3 ലക്ഷം ഇന്ത്യക്കാരാണ് തുർക്കി സന്ദർശിച്ചിരുന്നത്. ഇതേ കാലയളവിൽ 2.4 ലക്ഷം ഇന്ത്യക്കാർ അസർബൈജാനും സന്ദർശിച്ചിരുന്നു. ഇത് ഈ രാജ്യങ്ങളുടെ ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവനയാണ് നൽകിയിരുന്നത്. കഴിഞ്ഞ വർഷം തുർക്കിയുടെയും അസർബൈജാന്റെയും ഒക്കെ ടൂറിസം സമ്പദ് വ്യവസ്ഥയ്ക്ക് 69 ബില്യണിലധികമായിരുന്നു ഇന്ത്യക്കാരുടെ മാത്രം സംഭാവന. ഇ വിസ സൗകര്യം, കുറഞ്ഞ വിമാനയാത്രാ സമയം, നേരിട്ടുള്ള വിമാന കണക്ഷനുകൾ എന്നിവയൊക്കെയാണ് അസർബൈജാന് ഇന്ത്യക്കാർക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിച്ചിരുന്നത്. മറുവശത്ത് ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങൾ, വൈവിധ്യമാർന്നിട്ടുള്ള പ്രകൃതി, താരതമ്യേന താങ്ങാവുന്ന ബജറ്റ് എന്നിവയൊക്കെ തുർക്കിയും ഇന്ത്യക്കാർക്ക് ഏറെ വലിയ രീതിയിൽ പ്രധാനപ്പെട്ട ഒരു സഞ്ചാര കേന്ദ്രമായി മാറാനുള്ള കാരണമായി മാറിയിരുന്നു. തുർക്കി, അസർബൈജാൻ എന്നീ രാജ്യങ്ങൾക്ക് പകരം Kazakhstan, Armenia, Greece, Egypt, Croatia, Morocco, Georgia, Uzbekistan തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ സഞ്ചാരികൾ പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരവാദികളെ ലക്ഷ്യമിട്ട് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ലക്ഷ്യമിട്ട് തകർത്തത്. എന്നാൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിച്ച തുർക്കി പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചതാണ് ഇതിനൊക്കെ കാരണമായി മാറിയിരിക്കുന്നത്. തുടർന്ന് നടന്ന ഇന്ത്യൻ പാകിസ്ഥാൻ സംഘർഷത്തിൽ പാകിസ്ഥാൻ തുർക്കിയുടെ ഡ്രോണുകൾ ഉപയോഗിച്ച് ഇന്ത്യക്ക് നേരെ പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. പാക് അനുകൂല നിലപാട് സ്വീകരിച്ച തുർക്കിയെ ബഹിഷ്കരിക്കണമെന്ന ആവശ്യം ഇന്ത്യയിൽ ശക്തമായി ഉയർന്നു വന്നു. ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്കിടയിൽ ഇന്ത്യൻ ട്രാവൽ കമ്പനികൾ തുർക്കിയിലേക്കും അസർബൈജാനിലേക്കുമുള്ള ബുക്കിംഗുകളെല്ലാം താൽക്കാലികമായി നിർത്തിവെച്ചു. തുർക്കി ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തണമെന്ന ആവശ്യം പോലും പല കോണുകളിൽ നിന്നും ഉയർന്നു വന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. തുർക്കിക്കെതിരെ ഇന്ത്യയിലെ രാഷ്ട്രീയക്കാർ കൂടി രംഗത്തെത്തിയതോടെയാണ് വിഷയം അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയത്. പിന്നീട് ഇത് വലിയ രീതിയിലുള്ള വിനോദസഞ്ചാരികൾക്ക് സ്വാധീനം ചെലുത്തുന്ന ഒരു വിഷയമായി മാറി. അവർ തുർക്കിയിലേക്കുള്ള യാത്ര നിർത്തി. ഇതോടെ സമ്പദ് വ്യവസ്ഥയിൽ വലിയ തിരിച്ചടിയാണ് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് മാത്രം തുർക്കിക്ക് ഉണ്ടായിരിക്കുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഏറെക്കുറെ സമാനമായിട്ടുള്ള അവസ്ഥ തന്നെയായിരുന്നു മാലിദ്വീപിനും ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഇന്ത്യയും മാലിദ്വീപും തമ്മിൽ വലിയ നയതന്ത്ര ബന്ധം വഷളാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത് നമുക്കറിയാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായി മാലിദ്വീപിലെ ചില മന്ത്രിമാർ അധിക്ഷേപ പരാമർശങ്ങളൊക്കെ നടത്തിയതിനെ തുടർന്ന് വലിയ വിവാദങ്ങളും അതിനെ തുടർന്നുണ്ടായ വലിയ നഷ്ടങ്ങളുമൊക്കെയാണ് മാലിദ്വീപുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതായത് മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളായതിന്റെ ഭാഗമായി ഇന്ത്യൻ വിനോദസഞ്ചാരികൾ വ്യാപകമായി മാലിദ്വീപിനെ ബഹിഷ്കരിക്കാനും അവിടേക്കുള്ള യാത്രകൾ ക്യാൻസൽ ചെയ്യാനും തീരുമാനിച്ചിരുന്നു. ഇന്ത്യക്കാർ ബഹിഷ്കരിക്കാൻ തുടങ്ങിയതോടെ മാലിദ്വീപ് ടൂറിസവും ഈ പറയുന്നത് പോലെ വലിയ രീതിയിൽ തിരിച്ചടി നേരിടേണ്ടി വന്നു. വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലുണ്ടായ കുറവ് ടൂറിസം പ്രധാന വരുമാന മാർഗങ്ങളിൽ ഒന്നായിരുന്ന മാലിദ്വീപ് എന്ന രാഷ്ട്രത്തെ പ്രതിസന്ധിയിലാക്കി. ഇതോടെ ഇന്ത്യയെ അനുനയിപ്പിക്കാൻ മാലിദ്വീപ് ഭരണകൂടം ശ്രമിക്കുകയും ചെയ്തു. 2024 ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ലക്ഷദ്വീപ് സന്ദർശിച്ചതോടെയാണ് മാലിദ്വീപുമായിട്ടുള്ള വിവാദങ്ങൾക്കൊക്കെ ആരംഭം കുറിക്കുന്നത്. ലക്ഷദ്വീപ് സന്ദർശിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്നോർക്കലിൻ്റെതടക്കമുള്ള ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായിരുന്നു. മാലിദ്വീപിന് ബദലായി മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ലക്ഷദ്വീപ് എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇതിനു പിന്നാലെ സജീവമായത്. ഇതോടെയാണ് മാലിദ്വീപ് മന്ത്രിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അധിക്ഷേപ പരാമർശങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയത്. ഇത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമായി മാറി. ഇന്ത്യയിൽ മാലിദ്വീപ് ബഹിഷ്കരണ ക്യാമ്പയിനുകൾ ശക്തമായി. ചൈന അനുകൂലിയായിട്ടുള്ള പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ നടപടികളും സ്ഥിതി രൂക്ഷമാക്കുകയും ചെയ്തു. വിവാദമുണ്ടാകുന്നതിന് തൊട്ടു മുമ്പിലത്തെ വർഷം വരെ മാലിദ്വീപിലേക്ക് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ എത്തിയിരുന്നത് ഇന്ത്യയിൽ നിന്നായിരുന്നു. വിവാദങ്ങൾക്ക് ശേഷം മാലിദ്വീപിലെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇന്ത്യ 6-ാം സ്ഥാനത്തെത്തി എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണത്തിൽ 42% കുറവാണ് അന്ന് രേഖപ്പെടുത്തിയിരുന്നത്. ഇതോടെ കാര്യങ്ങൾ അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിയ മാലിദ്വീപ് ഭരണകൂടം ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി തുടങ്ങി. ഇന്ത്യൻ സഞ്ചാരികളോടുള്ള അഭ്യർത്ഥനയുമായിട്ട് മാലിദ്വീപ് ടൂറിസം മന്ത്രി ഇബ്രാഹിം ഫൈസൽ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇന്ത്യക്കാരെ ആകർഷിക്കാൻ ഇന്ത്യൻ നഗരത്തിലെ മാലിദ്വീപ് ടൂറിസം റോഡ് ഷോകളടക്കം നടത്തി. ഈ ഷോ ഉദ്ഘാടനം ചെയ്യാൻ ടൂറിസം മന്ത്രി തന്നെ നേരിട്ടെത്തി. ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിലേക്കുള്ള വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും മാലിദ്വീപ് ഭരണകൂടം മുൻകൈയെടുത്തു. ഇതിന് പിന്നാലെ ഏറെ പണിപ്പെട്ടാണ് മാലിദ്വീപ് ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റി കരകയറി വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതേ അവസ്ഥയിലേക്കാണ് പാകിസ്ഥാന് പരസ്യ പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തെത്തിയ തുർക്കിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
തുർക്കിയിലേക്കുള്ള എല്ലാ യാത്രകളും ഇന്ത്യൻ വിനോദസഞ്ചാരികൾ ബഹിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി പാകിസ്ഥാന് പിന്തുണ നൽകിയ തുർക്കിക്ക് എന്തായാലും വലിയ കനത്ത തിരിച്ചടി തന്നെ ഇതുമൂലം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. വിനോദസഞ്ചാരികൾ അവരുടെ യാത്രകൾ തുർക്കിയിൽ നിന്ന് ഒഴിവാക്കിയതോടെ വലിയ സാമ്പത്തിക നഷ്ടം തന്നെയാണ് തുർക്കിയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പഹൽഗാം ആക്രമണം എന്നത് നമുക്കറിയാം, ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം തന്നെയാണ്. ഏകദേശം 26ഓളം ജീവനുകൾ എടുത്തിട്ടുള്ള ഒരു ആക്രമണം, ഭീകരവാദം, മതത്തെ ചൊല്ലിയുള്ള ഒരു ആക്രമണം, അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് അതിലൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഇന്ത്യയെ തകർക്കാൻ നടക്കുന്ന പാകിസ്ഥാന് പിന്തുണ നൽകിക്കൊണ്ട് തുർക്കി രംഗത്തെത്തുന്നത്, സഹായങ്ങൾ നൽകുന്നത്. ആ ഒരു നടപടി എന്തായാലും തുർക്കിയുടെ സാമ്പത്തിക ശേഷി വളരെ വലിയ രീതിയിൽ നഷ്ടപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്തായാലും ഇന്ത്യക്കാർ തുർക്കിയെ അവഗണിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.